ാഹിഹുലഹി വസ്ലമ പറയുന്നു ചിലയാളുകൾ ചില മനുഷ്യർ ഇങ്ങനെ മരിക്കാൻ കിടക്കുന്ന സമയം അവരുടെ ഹൃദയം അപ്പോഴും എപ്പോഴും അവരുടെ കണ്ണെപ്പോഴും തുറന്നിട്ടുണ്ടാവും അവരുടെ ശരീരം മുഴുവൻ അപ്പോഴും പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നുണ്ടാകും പക്ഷേ അള്ളാഹുവിന്റെ വിധി വന്നിട്ടുണ്ടാകും അള്ളാഹു നിശ്ചയിച്ച അവധി വന്നിട്ടുണ്ടാകും അവർ ഈ ലോകത്തോട് വിട പറയാൻ പോകുകയാണ് ആ സമയമായി കഴിഞ്ഞാൽ നിങ്ങൾ ഹോസ്പിറ്റലിലാണെങ്കിലും വീട്ടിലാണെങ്കിലും നിങ്ങളുടെ കട്ടിലിന്റെ ചുറ്റിലും നിന്നുകൊണ്ട് നിങ്ങളുടെ ചുണ്ടുകളിലേക്ക് മക്കളെ നിങ്ങൾക്ക് കാണാൻ കഴിയില്ല നിങ്ങളുടെ ചുറ്റിലും നിന്ന് നിങ്ങളുടെ ദീർഘായുസിനു വേണ്ടി നിങ്ങളുടെ രോഗശമനത്തിനു വേണ്ടി നിങ്ങളുടെ തിരിച്ചുവരവിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന മക്കളെ നിങ്ങൾക്ക് കാണാൻ കഴിയില്ല ആ സമയത്തുള്ള കാഴ്ച എന്താണെന്ന് പറയുന്നു ജീവിതത്തിന്റെ ബാധ്യതകൾ മുഴുവൻ സുന്ദരമായ രീതിയിൽ അവസാനിപ്പിച്ച് ഈ ലോകത്ത് നിന്ന് വിട പറയുന്ന ഒരു മനുഷ്യന്റെ ആ സമയത്തുള്ള കാഴ്ച എന്താണ് ഹസൂർമ പറയുന്നു കണ്ടെത്താത്തോളം മലക്കുകൾ ആ ആ മനുഷ്യന്റെ മുന്നിൽ അങ്ങനെ നിൽക്കുമെന്നാണ് മലക്കുകളുടെ കയ്യിൽ ും സുഗന്ധദ്രവ്യങ്ങൾ അവരുടെ കൈകളിൽ ഉണ്ടാവും ആ മലക്കുകളെയും നോക്കി ഈ മനുഷ്യൻ അങ്ങനെ കുറച്ചു നേരം കഴിയുമ്പോ അള്ളാഹു മരണം കൊണ്ടേൽപ്പിച്ച റൂഹ കൊണ്ടേൽപ്പിച്ച മലക്കുൽമോത്തലിത്തു വസ്സലാം വരും എന്നിട്ട് ഈ മനുഷ്യന്റെ ഈ അവൾ അവളുടെ അവന്റെ തലയുടെ ഭാഗത്തിരിക്കും എന്നിട്ട് പറയും അല്ലയോ സമാധാനമടഞ്ഞാത്മാവേ അല്ലയോ ശാന്തി അടഞ്ഞാത്മാവേ പ്രിയപ്പെട്ടവരെ പരിശുദ്ധ ഖുർആാനിലെ സൂറത്തുൽ അവസാനത്തിൽ ആ ഒരു മൂന്നായത്തുകളിൽ നമുക്ക് കാണാൻ കഴിയുമെന്ന് അഹു പറയാണ് അല്ലയോ സമാധാനമടഞ്ഞാത്മാവേ അല്ലയോ ശാന്തിയോടെ ഈ ശരീരത്തിനകത്ത് കഴിയുന്ന ആത്മാവേ ഇന്റെ രക്ഷിതാവിംഗലേക്ക് മടങ്ങാനുള്ള സമയമാണിത് എപ്രകാരം ആ രക്ഷിതാവ് നിന്നെ കുറിച്ച് തൃപ്തിപ്പെട്ടിരിക്കുകയാണ് ആ രക്ഷിതാവിനെ കുറിച്ച് നീയും തൃപ്തിപ്പെട്ടിരിക്കുകയാണ് മുൻകാലത്ത് കഴിഞ്ഞുപോയ എന്റെ സദൃപ്തരായ ദാസന്മാരെ ാണോ പോയത് അവിടേക്ക് മടങ്ങാനുള്ള സമയമാണ് എന്റെ സുഖാനുഗ്രഹത്തിന്റെ ഭവനമായേക്ക് മടങ്ങാനുള്ള സമയമാണ് അള്ളാഹു ആണെന്റെ റബ്ബെന്ന് പറയുകയും നേരായ മാർഗത്തിൽ ഉറപ്പിച്ചു നിൽക്കുകയും ചെയ്ത ഒരു വ്യക്തി അവൻ കിടക്കുന്ന സമയത്ത് മലക്കുകൾ ആ മനുഷ്യന്റെ മുകളിലേക്ക് അങ്ങനെ അവതരിപ്പിക്കുകയാണ് ആ മലക്കുകൾ പറയുകയാണ് നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല ദുഃഖിക്കേണ്ടതില്ല നിങ്ങൾ കാണാത്ത കാഴ്ചകൾ കാണുകയാണ് മലക്കുകളെ ഇന്നുവരെ വരെ കണ്ടിട്ടില്ല പക്ഷെ കാണുകയാണ് അവരുടെ ശബ്ദം ഇന്നു വരെ കേട്ടിട്ടില്ല പക്ഷെ നിങ്ങൾ ഇപ്പോൾ കേൾക്കുകയാണ് കാരണം നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല യാത്രക്ക് പുറപ്പെടുകയാണ് സ്വന്തം മക്കളെ വിട്ടുകൊണ്ട് ഭാര്യയെ വിട്ടുകൊണ്ട് വീട് വിട്ടുകൊണ്ട് നാട് വിട്ടുകൊണ്ട് സമ്പാദിച്ച സമ്പാദങ്ങൾ മുഴുവനും ഉപേക്ഷിച്ചുകൊണ്ട് നിങ്ങൾ ഇതാ യാത്ര തുടങ്ങുകയാണ് ആ വേർപാടിന്റെ ദുഃഖവും നിങ്ങൾക്ക് വേണ്ടതില്ല വലാ നിങ്ങൾ ദുഃഖിക്കേണ്ടതില്ല നിങ്ങൾ സന്തോഷിക്കുക അല്ലാഹു നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്ത ആ ചിന്തിച്ചുകൊണ്ട് നിങ്ങൾ സന്തോഷിച്ചു കൊള്ളുക പ്രിയപ്പെട്ടവരെ ഈ വാക്കുകൾ കേൾക്കുന്ന സമയത്ത് മലക്കുൽ മലക്കുൽമോത്തിന്റെ ഈ വചനങ്ങൾ കേൾക്കുമ്പോ പറഞ്ഞു തരുന്നു ശരീരത്തിന്റെ അകത്ത് നിന്നുള്ള ആത്മാവതാ പുറത്തേക്ക് വരികയാണ് നിറയെ വെള്ളമുള്ള ഒരു പാനപാത്രത്തിൽ നിന്ന് എപ്രകാരമാണോ വെള്ളം പുറത്തേക്ക് വരിക അതുപോലെ സുഗമമായി ആ ആ ആ റൂഹദ പുറത്തേക്ക് പുറത്തേക്ക് വരികയാണ് വരുന്ന സമയം നിന്ന് വന്ന മലക്കുകൾ അവരുടെ കയ്യിലുള്ള കഫൻ പുടവ ആ റൂഹിനെ പൊതിയുകയാണ് ആ സ്വർഗത്തിൽ നിന്ന് കൊണ്ടുവന്ന സുഗന്ധ ദ്രവ്യങ്ങൾ കൊണ്ട് ആ കഫൻ പുടവ സുഗന്ധം പൂഷുകയാണ് പ്രിയപ്പെട്ടവരെ എന്നിട്ട് പറയുന്നു ഭൂമികൾക്കിടയിലുള്ള മലക്കുകൾ മുഴുവൻ തെറ്റ് ചെയ്യാത്ത പരിശുദ്ധരായ മലക്കുകൾ ഈ മനുഷ്യന് വേണ്ടി അതാ കാവലിനെ തേടുകയാണ് തേടുകയാണ് എന്നിട്ട് ഈ മലക്കുകൾ ആ മനുഷ്യന്റെ രൂപം കൊണ്ട് ആകാശത്തേക്ക് വഴിയിലുള്ള മലക്കുകൾ മാലാഘമാര് മുഴുവനും ചോദിക്കുകയാണ് ഏതൊരു മനുഷ്യനാണ് ആരാണിത് ഏതൊരു ഭാഗ്യവാനാണിരെന്ന് ചോദിക്കുമ്പോ കൊണ്ടുപോകുന്ന മലക്കുകളെ പറഞ്ഞു കൊടുക്കുകയാണ് അവൻ ഈ ദുനിയാവിൽ വിളിക്കാൻ ഇഷ്ടപ്പെട്ട ഏറ്റവും നല്ല പേര് അവൻ ഈ ദുനിയാവിൽ ഏത് വിശേഷണമാണോ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ആ മലക്കുകൾക്ക് പറഞ്ഞു കൊടുക്കുകയാണ് എന്നിട്ട് ആകാശത്തേക്ക് പോയി ഏഴാമത്തെ സമയം പറയുന്നു എന്റെ അടിമയുടെ പേര് രേഖപ്പെടുത്തണമെന്ന് പേര്യാണ് അവിടുന്ന് അങ്ങോട്ട് ജീവിതമാണ് ആ റൂഹിനെ ഈ ദുനിയാവിലേക്ക് തന്നെ തിരിച്ചു കൊണ്ടുവരികയാണ് വരെ ആ ശരീരവും ഖബറിൽ ുംബി ജീവിക്കുമെന്നാണ് അവിടെ രക്ഷയും ശിക്ഷയും ഉണ്ട് സമാധാനവും സങ്കടവും ഉണ്ടെന്ന റസൂൽ നമുക്ക് പഠിപ്പിച്ചെന്നിട്ടുണ്ട് പ്രിയപ്പെട്ടവരെ അങ്ങനെ ആ ഖബർ ജീവിതം അവസാനിക്കുമ്പോ മഹാനായ ഇസ്രാഫിഅലി വസലാമിന്റെ രണ്ടാമത്തെ ഊത്ത് ആ രണ്ടാമത്തെ കാഹളത്തിനൂത്തിൽ എന്താണ് സംഭവിക്കുക രണ്ടാമത്തെ തവണ സൂര്യരൂതപ്പെടുന്ന സമയം അതാ മനുഷ്യരും പോയ സകല ജീവജാലങ്ങളും അതാ ഉയർത്തെ കൊണ്ട് അവയുടെ രക്ഷിതാവിന്റെ അടുത്തേക്ക് നടന്നു പോകുകയാണ് ആ ഹഷിറിന്റെ മൈതാനിലേക്ക് ഒരുമിച്ച് കൂടാൻ വേണ്ടിയുള്ള പ്രയാണമാണ് അവിടെ എല്ലാ ജീവികളും പറവകളും പൂമ്പാറ്റകളും മൃഗങ്ങളും വേജന്തുക്കളും മത്സ്യങ്ങളും എല്ലാം ഉയർത്തേൽപ്പിക്കപ്പെടുമെന്നാണ് എന്നിട്ട് ആ മൃഗങ്ങളുടെയും പക്ഷികളുടെയും കണക്ക് മുഴുവൻ തീർച്ചുകൊണ്ട് അവർക്ക് പരസ്പരം ചെയ്യാതെ and പ്രത്യാക്രമണങ്ങൾ മുഴുവനും ചേർത്തുകൊണ്ടല്ലാ പറയും നിങ്ങൾ മുഴുവൻ മണ്ണാവുകയാണ് എന്നാൽ എന്റെ പ്രിയപ്പെട്ടവരെ മനുഷ്യന്റെ വിചാരണ തുടങ്ങാൻ പോകുന്നതേയുള്ളൂ ഒരുപാട് കടമ്പകൾ അവനെ കിടക്കാനുണ്ട് നൽകപ്പെടുകയാണ് ആ ഗ്രന്ഥം ഇങ്ങനെ മറിച്ച് നോക്കിയിട്ട് ഓരോ മനുഷ്യനും പറയുന്നു എന്തൊരു അത്ഭുതത്തിന്റെ ഗ്രന്ഥമാണിത് എന്തൊരു വല്ലാത്ത ഗ്രന്ഥമാണിത് ലായു കബീറ തന്നില്ല അസ്വാഹ ചെറുതും വലുതുമായ ഒരു കാര്യങ്ങളും വ്യക്തമായി എണ്ണിയിട്ടല്ലാതെ ഇട്ട് ഇത് വിട്ടുകളഞ്ഞിട്ടില്ലല്ലോ പ്രിയപ്പെട്ടവരെ ആ ഗ്രന്ഥം വലത് കൈയിലേക്ക് നൽകപ്പെട്ട ആളുകൾ അവരുടെ വർത്തമാനം എന്താണ് കയ്യിലേക്ക് ഗ്രന്ഥം ഗ്രന്ഥം നൽകപ്പെട്ട മനുഷ്യർ ആ മനുഷ്യരവരുടെ ഇങ്ങനെ നോക്കിയിട്ട് പറയുന്ന നിശ്വാസമാണ് യാണ് എന്റെ ഒന്ന് വായിച്ചു നോക്കണേ എന്റെ ഈ ദിവസത്തെ ഞാൻ കണ്ടുമുട്ടേണ്ടി വരുമെന്ന് ഞാൻ വിചാരിച്ചിരുന്നു എനിക്ക് ആ ചിന്തയുണ്ടായിരുന്നു എനിക്ക് ബോധമുണ്ടായിരുന്നു ഉന്നതമായ സ്വർഗത്തിലായിരിക്കും അവരുണ്ടാവുക എന്നാലെ പ്രിയപ്പെട്ടവരെ حتى اذا جاءتهم الساعه بغته قالوا يا حسرتنا على ما فرتنا فيها وهم يحملون اوزارهم على ظهورهم على ساء ما يزرون

حسابا يسيرا, يسيرا.

ും പെണ്ണുമടങ്ങുന്ന വലിയ സ്വർഗവാസികളുടെ കൂട്ടമതാ റഹ്മത്തിൽ അഹ്മു പോകുകയാണ് ഓരോ വാതിലിനും വാതിലിനും ഓരോ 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 പേരുകളുണ്ട് ബാബു സൊലാച്ച് ഉണ്ട് ബാബു സുതയുണ്ട് ബാബുൽ ജിഹാദ് ഉണ്ട് ബാബു ഉണ്ട് ബാബുൽ ഹജ്ജ് ഉണ്ട് ഇങ്ങനെ എട്ടോളം വരുന്ന വിവിധങ്ങളായ നാമങ്ങളിലുള്ള വാതിലുകൾ അവർ ഇവിടെ കാണുകയാണ് ഓരോ ിൽ നിന്നും ആളുകളുടെ കർമ്മങ്ങൾ അനുസരിച്ച് വിളിക്കപ്പെടുമെന്നാണ് കൂടുതൽ നമസ്കരിച്ച ആളുകളെ ബാബു സ്വലാത്തിൽ നിന്ന് വിളിക്കപ്പെടും കൂടുതൽ ചെയ്ത ആളുകൾ ബാബു ബാബു നിന്ന് നിന്ന് വിളിക്കപ്പെടും വിളിക്കപ്പെടും കൂടുതൽ കൂടുതൽ ആളുകൾ മാർഗത്തിൽ പ്രവർത്തിച്ച ആളുകൾ ബാബുൽ ജിഹാദിൽ നിന്ന് വിളിക്കപ്പെടും ഇങ്ങനെ വ്യത്യസ്തങ്ങളായ വാതിലുകളിൽ നിന്നും വിളിക്കപ്പെടുകയാണ് ഈ ഹദീസ് റസൂൽ പറഞ്ഞപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നബിയോട് ചോദിക്കുകയാണ് ഈ എട്ട് വാതിലുകളിൽ നിന്നും വിളിക്കപ്പെടുന്ന ആരെങ്കിലും ഉണ്ടോ പ്രവാചകം മറുപടി പറയുകയാണ് പ്രതീക്ഷിക്കുകയാണ് വെച്ചുമ്പോ ആ സ്വർഗത്തിന്റെ എട്ട് വാതിലുകളിൽ നിന്നും മത്സരിച്ചു കൊണ്ടല്ലുകൾ വിളിക്കുമെന്നാണ് നമ്മുടെ ഇടയിൽ തന്നെയുള്ള ചില ആളുകളെ ആ എട്ട് വാതിലുകളിൽ നിന്നും ായി നമുക്ക് കാണാൻ കഴിയും അതിനുവേണ്ടിയാണ് പ്രിയപ്പെട്ടവരെ പ്രവർത്തിക്കേണ്ടത് ആ സ്വർഗത്തിലേക്ക് അവർ കിടക്കുന്ന സമയം അവർക്കുണ്ടാകുന്ന അനുഗ്രഹം അവർക്കുണ്ടാകുന്ന സന്തോഷം ആ സ്വർഗം താങ്കൾ കണ്ടു കഴിഞ്ഞാൽ പ്രവാചകരെ കണ്ണ് കാണാത്ത ചെവി കേൾക്കാത്ത ഇന്ന് വരെ ഒരു കണ്ണും കണ്ടിട്ടില്ലാത്ത ഇന്ന് വരെ ഒരു ചെവിയും കേട്ടിട്ടില്ലാത്ത ഒരു മനുഷ്യ ഹൃദയവും വിഭാവന ചെയ്തിട്ടില്ലാത്ത അനുഗ്രഹങ്ങളും ഒരിക്കലും കഴിയാത്ത രാജാധികാരങ്ങളും കാണാം എപ്പഴാണ് ഒരു മനുഷ്യൻ വിജയിച്ചു എന്ന് പറയാൻ കഴിയുക വനത്തെക്കാല് സ്വർഗത്തിന്റെ വാതിൽ കടന്ന് എടുത്തു വെക്കുമ്പോൾ മാത്രമേ ഒരു മനുഷ്യൻ വിജയിച്ചു എന്ന് പറയാൻ സാധിക്കുള്ളൂ ആ സ്വർഗമാണ് നമുക്ക് നേടാനുള്ളത് ആ സ്വർഗമാണ് നമ്മുടെ പരമമായ ലക്ഷ്യം പ്രിയപ്പെട്ടവരെ പടച്ചോൻ പരിശുദ്ധ കുറാൻ പറഞ്ഞ ചില വാക്കുകൾ എത്രമാത്രം അർത്ഥകാംഭീര്യതാണെന്നറിയോ പല സ്ഥലങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും എന്നൊക്കെ ഖുർആാനിൽ കാണാൻ കഴിയും എന്താണ് അള്ളാഹു ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്തുകൊണ്ടാണ് പഠിച്ചോ ഈ ദുനിയാവിലെ ജീവിതം വഞ്ചനയാണ് എന്ന് നമ്മോട് പറയുന്നത് അത് തിരിച്ചറിയണമെങ്കിൽ സ്വർഗത്തെ നമ്മൾ അറിയണം സ്വർഗത്തെ കുറിച്ച് ഖുർആനിലൂടെയും ഹദീസിലൂടെയും അള്ളാഹു സുബാല നമുക്ക് പഠിപ്പിച്ചതിനെ കുറിച്ച് നമുക്കറിയണം സ്വർഗത്തിലേക്ക് കടക്കുന്ന ഒരു മനുഷ്യന്റെ രൂപത്തെക്കുറിച്ച് ആണിന്റെയും പെണ്ണിന്റെയും രൂപത്തെക്കുറിച്ചും ശരീര പ്രകൃതത്തെ കുറിച്ചുമെല്ലാം അസൂറു അഹ് ഹദീസിൽ നമുക്ക് പറഞ്ഞു എന്താണ് പ്രവാചകം പറഞ്ഞത് അടി എല്ലാവരും അറുപത് അടി ഉയരമുള്ളവരായിരിക്കും അവരുടെ ശരീരത്തിൽ വിയർപ്പുണ്ടാവില്ല അവര് കാഷ്ടിക്കില്ല അവര് മൂത്രമൊഴിക്കില്ല അവരുടെ മൂക്കിൽ നിന്നും വായയിൽ നിന്നും ദുർഗന്ധം വമിക്കുന്ന ദ്രാവകങ്ങൾ പുറത്തേക്ക് വരില്ല ഈ ലോകത്ത് പടച്ചോ നമുക്ക് തന്ന ശരീരത്തെ കുറിച്ച് നമ്മളിങ്ങനെ ഓർമ്മിച്ച് നോക്ക് മൂന്ന് ദിവസം കുളിച്ചിട്ടില്ലെങ്കിൽ ആരാണ് നമ്മളെടുത്തിരിക്കുക രാവിലെ എണിച്ചിട്ട് പല്ല് തേക്കാനൊന്നും മറന്നുപോയാൽ മൂക്കുപൊത്താതെ ആർക്കാണ് നമ്മളോട് സംസാരിക്കാൻ കഴിയുക ഒന്ന് ജലദോഷം പിടിച്ചാൽ നമ്മുടെ അടുത്തിരുന്ന് ഭക്ഷണം കഴിക്കാൻ ആർക്കെങ്കിലും സാധിക്കോ ഒന്ന് മുടി ചീകിയിട്ടില്ലെങ്കിൽ നമ്മുടെ കോലെന്താണ് നമ്മുടെ രൂപം എന്താണ് മൂന്നാല് ദിവസം ഒരു വസ്ത്രം അടങ്ങി നമ്മൾ നടന്നു കഴിഞ്ഞാൽ നമ്മ കാണുമ്പോൾ ആളുകൾ പിച്ചക്കാശ് കയ്യിലേക്ക് വെച്ചു തരും ഇതാണ് അള്ളാഹു ഈ ലോകത്തുന്ന ശരീരം പക്ഷേ സ്വർഗത്തിലേക്ക് കടക്കുന്ന മനുഷ്യർ അവരുടെ ശരീരം ഒരിക്കലും വിയർക്കില്ല അവരുടെ മൂക്കിലൂടെയും വായിലൂടെയും ദുർഗന്ധം ദ്രാവകങ്ങൾ അവർ കാഷ്ടിക്കുകയോ മൂത്രിക്കുകയോ ചെയ്യുകയില്ല അവർ കഴിക്കുന്ന ഭക്ഷണങ്ങളെല്ലാം കസ്തൂരിയുടെ സുഗന്ധമുള്ള ഏമ്പക്കങ്ങളായി പുറത്തേക്ക് പോകുമെന്ന് റസുലഹി അതാണ് യഥാർത്ഥ ജീവിതം അതാണ് യഥാർത്ഥ ജീവിതം പ്രിയപ്പെട്ടവരെ അവിടേക്കുള്ള യാത്രയിലാണ് നമ്മളെല്ലാവരും ആ സ്വർഗം നേടാനുള്ള യാത്രയിൽ ആ സ്വർഗ്ഗത്തിലേക്കുള്ള നമ്മുടെ മുന്നോട്ടുള്ള ഗമനത്തിൽ മുന്നിൽ ഒരുപാട് തടസ്സങ്ങളുണ്ട് ഒരുപാട് തടസ്സങ്ങൾ പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ കാലം രണ്ടായിരത്തി ഇരുപത്തിരണ്ടാകുമ്പോഴേക്ക് അവന്റെ വഴി ഒരുപാട് പിന്നിട്ടിരിക്കുന്നു ഒരുപാട് ചതിക്കുഴികൾ നമ്മുടെ ചുറ്റിലും കുഴിച്ചു വെച്ചിരിക്കുന്നു അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ അള്ളാഹുവിനോർത്ത് ജീവിതത്തിന്റെ രഹസ്യവും പരസ്യവും ശുദ്ധമാക്കുക തീർക്കാനുള്ള ബാധ്യതകൾ മുഴുവൻ സുന്ദരമായ രീതിയിൽ തീർക്കുക ആഹ് പ്രാധാന്യം നൽകിക്കൊണ്ട് ജീവിക്കുക നൽകി കൊണ്ട് കണ്ടുകൊണ്ട് ആ ലക്ഷ്യം പ്രയാണത്തിൽ മുന്നിൽ നിൽക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മെ അതിന് ഉൾപ്പെടുത്തു അള്ളാഹുവുമായി ഏറ്റവും നല്ല ആത്മബന്ധം സ്ഥാപിക്കുന്ന നല്ല അടിയാത്തകളുടെ കൂട്ടത്തിൽ അള്ളാഹു സുബാനഹുവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ